Gun Brothers ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് Colt model 1903 pocket പിസ്റ്റലാണ്. ഈ പിസ്റ്റലിൻ്റെ കാലിബർ .32 ACPയും മാഗസിൻ കപ്പാസിറ്റി 8 റൗണ്ട്സുമാണ്. 1903 മുതൽ 1945 വരെ മാനുഫാക്ചർ ചെയ്തിരുന്ന ഈ പിസ്റ്റൽ കോൾട്ട് കമ്പനിയാണ് നിർമ്മിച്ചത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ US ആർമിയും US എയർഫോഴ്സും ഇതൊരു ബാക്കപ്പ് പിസ്റ്റലായി ഉപയോഗിച്ചിരുന്നു. മാത്രമല്ല, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ റവല്യൂഷണറി ഹീറോസായ ഭഗത് സിംഗും ചന്ദ്രശേഖർ ആസാദും ബ്രിട്ടീഷുകാരുടെ നേരെ നിറയൊഴിച്ചതും ഈ മോഡൽ പിസ്റ്റൽ ഉപയോഗിച്ചാണ്. അലഹാബാദിലെ ആൽഫ്രഡ് പാർക്കിൽ വെച്ച് ചന്ദ്രശേഖർ ആസാദ് ബ്രിട്ടീഷ് പോലീസുമായി ഏറ്റുമുട്ടിയപ്പോൾ 3 പോലീസുകാരെ വെടിവെച്ച് കൊല്ലുകയും അവസാനത്തെ കാട്രിഡ്ജ് കൊണ്ട് സ്വയം വെടിവെച്ച് മരിക്കുകയും ചെയ്തത് ഇതേ മോഡൽ പിസ്റ്റൽ ഉപയോഗിച്ചാണ്. സൈമൺ കമ്മീഷനെതിരായി പോരാടിയ ലാലാ ലജ്പത് റായിയും കൂട്ടരെയും ലാത്തിച്ചാർജ് ചെയ്ത് അതിൽ ലാലാ ലജ്പത് റായ് കൊല്ലപ്പെടുകയും ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ച് ഭഗത് സിംഗും കൂട്ടരും പോലീസ് ഓഫീസറായ ജോൺ സൗണ്ടേഴ്സിനെ വെടിവെച്ച് കൊല്ലാൻ ഉപയോഗിച്ച തോക്കും ഇതേ മോഡൽ പിസ്റ്റലായിരുന്നു. അടുത്ത തോക്കിന്റെ വിശേഷങ്ങളുമായി കാണുന്നതുവരെ this is TJC Gun Brothers signing off. Clear.